ഹായ് ഫ്രണ്ട്സ്, പിന്നെ അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലാട്ടുള്ളത്. എൻ്റെ ഉമ്മാക്ക് വയ്യായിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഉമ്മാക്കിപ്പോൾ കുറച്ചായി വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര വേദന വേദന എന്ന് പറയുന്നത്. എന്തെങ്കിലും കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മീൻ ഇറച്ചി അങ്ങനെയുള്ളതൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര വേദന വേദന എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ 2 ദിവസം മുന്നേ ഭയങ്കര വേദനയായിരുന്നു, ഒന്നും കഴിക്കാൻ വയ്യ, വേദനിച്ചിട്ട് കരയായിരുന്നു. അപ്പോൾ അടുത്തുള്ള കോയാസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം അവിടുന്ന് പറഞ്ഞു ടെസ്റ്റുകളൊക്കെ കൊടുത്തു. മഞ്ഞപ്പിത്തമാണോ എന്ന് പേടിച്ചിട്ട് മഞ്ഞപ്പിത്തത്തിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ മഞ്ഞപ്പിത്തമൊന്നും അല്ല. അപ്പോൾ പിന്നെ ഇനി എന്താണെന്ന് കണ്ടെത്തണമെങ്കിൽ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്യാൻ അവിടെ സ്കാനിങ് ഒന്നുമില്ല. അപ്പം ഏട്ടത്തി ഉണ്ടായിനി കൂടെ. അപ്പം ഏട്ടത്തി എന്ത് ചെയ്തു, ഇവിടെ ജനസേവാ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് അവിടെ ഇപ്പോൾ ടെസ്റ്റൊക്കെ ചെയ്തപ്പോഴാണ് അറിഞ്ഞത് മൂത്രസഞ്ചി അല്ലല്ല പിത്തസഞ്ചിയിൽ നിറച്ച് കല്ലാണെന്ന് അറിഞ്ഞത്. അപ്പം ഗുളിക കൊണ്ടൊന്നും മാറൂല, എന്തായാലും മരുന്ന് കുടിച്ചേ പറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. ഞാനും കുട്ടികളൊക്കെ ഹോസ്പിറ്റലിലാണ് ഇവിടെ ഉള്ളത്.
ഞാനുണ്ട് കാണിച്ചിട്ടുണ്ട്.
ഇവിടെ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പം ഉമ്മ ബാത്റൂം പോയിരിക്കുകയാണ്. ഇനി എന്തായാലും ഒരു ഓപ്പറേഷൻ ഇല്ലാണ്ട് കഴിയില്ല, ഗുളിക കുടിച്ചിട്ട് കാര്യമില്ല, ഓപ്പറേഷൻ തന്നെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പം ഓപ്പറേഷൻ താക്കോൽ ദ്വാര ഓപ്പറേഷനിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് മറ്റേ കീറിയുള്ള ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ദ്വാരക്കുക, ഉമ്മാൻ്റെ എല്ലാ അസുഖങ്ങളും ഒന്ന് ഷിഫയായിട്ട് പൂർണ്ണ ആരോഗ്യവതിയായിട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ദ്വാരക്കുക. ഇൻഷാ അള്ളാ നാളെ ഓപ്പറേഷൻ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉമ്മാക്കാണെങ്കിൽ പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നോർമലാക്കിയിട്ട് മാത്രമേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഉമ്മാക്കാണെങ്കിൽ നല്ല ടെൻഷനും ഉണ്ട്. ഓപ്പറേഷൻ എന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റേതായ ടെൻഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാനും കുട്ടികളും ഏട്ടത്തിയും അതിൻ്റെ കൂടെയാണെങ്കിൽ ഏട്ടത്തിൻ്റെ ഭർത്താവിനും വയ്യാതായി, പിത്തസഞ്ചി ഇതേപോലെ ബ്ലോക്കായിട്ട് ഇപ്പോൾ ഏട്ടത്തി ഹസ്ബൻഡും ഉമ്മയും എല്ലാവരും കൂടെ ഒരു റൂമിലാണുള്ളത്. നമുക്കിപ്പോൾ 2 റൂമൊക്കെ എടുത്തിട്ട് രണ്ടാളെയും കിടത്തി നോക്കാനുള്ളൊരു എന്താണ് കപ്പാസിറ്റി അല്ലെ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടും നോക്കാൻ ആൾക്കാരില്ലാത്തത് കൊണ്ടും നമ്മൾ എന്താ ഇപ്പോൾ ചെയ്തത്, രണ്ടാളെയും കൂടെ ഒരു റൂമിൽ, പ്രൈവറ്റും കൂടെ അല്ല, അപ്പോൾ രണ്ടാളെയും കൂടെ ഒരു റൂമിൽ ആണിപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അളിയനാണെങ്കിൽ രാത്രി ഉറക്കമൊന്നുമില്ല, ശരീരം മുഴുവൻ ചൊറിയാണ്, ചൊറിയ ഒരു വിയർപ്പ് ഇങ്ങനെ വന്നിട്ട് ഭയങ്കര ചൊറിഞ്ഞിങ്ങനെ മാന്തി പൊട്ടുക അങ്ങനെയാണിപ്പോൾ. ഒരു CT scan എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. CT scan എടുത്താൽ എന്താ കറക്റ്റ് എന്ന് നോക്കിയിട്ട് മാത്രമേ അതിനുള്ള മരുന്ന് തരാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഒന്ന് രണ്ടാക്കും വേണ്ടി ദ്വയർക്കുക. നിങ്ങളെ ദ്വയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ആശ്വാസം. നമ്മളുമ്മാൻ്റെയും അളിയൻ്റെയും ഒക്കെ എല്ലാവരുടെ അസുഖങ്ങളും ഭേദമായിട്ട് പൂർണ്ണ സ്ഥിതിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ദ്വയർക്കുക, ആത്മാർത്ഥമായിട്ടൊന്ന് ദ്വയർക്കുക. പിന്നെ അപ്പം ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ ലൈവ് ഇപ്പം 2 ദിവസമായിട്ട് അങ്ങനെ ഇടാറില്ല, ആണ് ഇടാൻ കഴിയാറില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ വെച്ചാൽ ഉമ്മയൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ലൈവ് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കഴിയാറുമില്ല, ലൈവ് ഇടാൻ നിൽക്കാറുമില്ല എന്നുള്ളത് ഇല്ല. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും തുയർന്ന് നമ്മളെ അസുഖങ്ങളൊക്കെ ഷിഫായി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ വീണ്ടും ലൈവായിട്ടൊക്കെ വരും ഇൻഷാ അള്ളാ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒന്ന് സുഖമായി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മൾ ലൈവായിട്ട് വരും കേട്ടോ. ഓക്കെ, എല്ലാവരും ദ്വയർക്കുക, എല്ലാവരെ ദ്വയും പ്രാർത്ഥനയും നമ്മളെ കൂടെ ഉണ്ടാവണം ഇൻഷാ അള്ളാ.